സ്കന്ദനാനയായിട്ട്.
ആ
ആ ഒരു കൂട്ടുകെട്ടിലേക്ക് വരാനുള്ള സാഹചര്യം ഒരു മരുന്ന് വെക്കാൻ ആന ഇരുത്തി എന്നുള്ളതാണ്. അവിടുന്ന് ഒരു നൂറ്റി അറുപതോളം പരിപാടികൾ,
നൂറ്റി പതിനേഴ് പരിപാടി അഴിച്ചു ഫെസ്റ്റിവൽ.
ആ നൂറ്റി പതിനേഴ് പരിപാടി.
ആ തെറ്റിയിട്ടുണ്ട്. അങ്ങനെ തെറ്റി എനിക്ക് നൈസൊരു കുത്ത് കിട്ടിയായിരുന്നു ഇവിടെ ഇങ്ങനെ വയറ്റിൻ്റെ.
ആ
പക്ഷേ മുറിഞ്ഞില്ല, ചതഞ്ഞു പോയി.
ചതഞ്ഞ് ആ
ഒരുപാട് കാര്യങ്ങൾ നേടിത്തന്നതും നഷ്ടപ്പെടുത്തിയതും ആനയാണ്.
ആനയാ. ഇതിന് ശേഷമാണ് പിന്നെ നമ്മൾ എന്താ എല്ലാവരും ഒരുപാട് ഒരുപാട് ചർച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടുകെട്ട് വരുന്നത് സ്കന്ദനാനയായിട്ട്.
ആ
ആ ഒരു കൂട്ടുകെട്ടിലേക്ക് വരാനുള്ള സാഹചര്യം ഒരു മരുന്ന് വെക്കാൻ ആന ഇരുത്തി എന്നുള്ളതാണ്. അവിടുന്ന് ഒരു നൂറ്റി അറുപതോളം പരിപാടികൾ,
നൂറ്റി പതിനേഴ് പരിപാടി അഴിച്ചു ഫെസ്റ്റിവൽ.
ആ നൂറ്റി പതിനേഴ് പരിപാടി അഴിച്ച വർഷം നൂറ്റി പതിനേഴോളം പരിപാടികൾ. ആ സമയത്തെന്ന് പറഞ്ഞാൽ കുട്ടന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ ഇന്ന സാഹചര്യത്തിൽ നിന്ന് കുട്ടൻ അവിടുത്തെ എല്ലാ ആനകളെയും കൈകാര്യം ചെയ്തില്ലേ?
ഇല്ല, ചേട്ടനാ ആനയെ അന്ന് കൈകാര്യം ചെയ്യുന്ന സമയമല്ല.
അല്ല.
അല്ല, ചേട്ടൻ അങ്ങനെ അന്ന് ആനയെടുത്ത് അങ്ങനെ വരുന്ന പരിപാടിയൊന്നുമില്ല.
ആ
ഇടയ്ക്ക് വന്നാലും ദൂരെയൊക്കെ നിന്ന് ആനയൊക്കെ നോക്കിയിട്ട് പോകത്തേ ഉള്ളൂ.
ആ പോത്തേ ഉള്ളൂ. അതിനുശേഷമാണ് ഇപ്പം കുട്ടണ്ണൻ കൈ ആനയുടെ കൈകാര്യം, കേശവൻ ആനയൊക്കെ കൈകാര്യം ചെയ്യുന്ന പരിപാടികൾക്ക് വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
കുട്ടൻ ചേട്ടൻ ഇപ്പോൾ ആനയെ കൈകാര്യം ചെയ്ത് തുടങ്ങിയിട്ട് കുറഞ്ഞ ഒരു ആറ് വർഷത്തിനടുത്താവും.
ആറ് വർഷം.
ആ ആറ് അഞ്ച് ആറ് അഞ്ച് വർഷം അഞ്ച് ആറ് വർഷത്തിനകത്ത് അതേ ഉള്ളൂ, അഞ്ച് വർഷത്തിനകത്തേ ആകത്തുള്ളൂ. അത് പുള്ളി എന്താ പറയുന്ന, പുള്ളി വാശി, നല്ല വാശിയുള്ളൊരു മനുഷ്യനല്ലേ. അപ്പോൾ പുള്ളിയെടുത്ത് ഇങ്ങനെ ആനക്കാർ ആനയെ കെട്ടിയിട്ട് പോകുമ്പോഴത്തേക്കിന് പുള്ളി ആന അഴിച്ചുകൊണ്ട് പോണതാണ്. പുള്ളിക്ക് വാശിയാണല്ലോ. പുള്ളി ആന അഴിച്ചുകൊണ്ട് പോയി പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട്, ഇടയ്ക്ക് തെറ്റിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഈ കൊച്ചാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ആ ഒരു ഒരു നൂറ്റി പതിനേഴോളം പരിപാടികൾ ഇത് നിന്നതിൽ ഏറ്റവും കൂടുതൽ പരിപാടി എടുത്തിട്ടുള്ളത് ആ ഒരു സീസണിൽ കൊച്ചാനയ്ക്കാണ്.
ആ
എന്തുകൊണ്ടാണ് ആ ഒരു മാച്ചിങ് കോംബോ അത് അത്രയും ഹിറ്റായി പോകാനുള്ളൊരു കാരണം? അത് ചേട്ടൻ ആ ആനക്കുട്ടി അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ, അതോ ആ കമ്പനി ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ, കുട്ടൻ ചേട്ടനോടുള്ള ഒരു ഇഷ്ടക്കൂടുതലുകൊണ്ടാണോ?
നമ്മൾ പല ആളുകളെയും കൊണ്ടു നടന്നിട്ടുണ്ടല്ലോ. അപ്പം എന്നെ ഈ ആന ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട്.
ആ നമ്മളെ പ്രേമേട്ടനെ മരി പ്രേമേട്ടനെ ആന കൊന്ന ആന തന്നെ ചെയ്ത പ്രേമേട്ടനെ പ്രേമേട്ടനെ പൊക്കത്ത് വെച്ചുകൊണ്ട് നമ്മളെ ഞങ്ങളുടെ വീട്ടിൽ ചാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അപ്പോൾ ഞാൻ പഠിപ്പുര ഷൈൻ ചേട്ടനെന്ന് അവിടെ വീട്ടിൽ കൊണ്ട് നിർത്താനായിട്ട് ഞാനെ കൊണ്ട് പോവുക. അപ്പോൾ ഞാൻ അവിടെ മുളക് വെച്ചിക്കൊണ്ടിരിക്കുക, കുരുമുളക് വെച്ചാൽ പോകുന്ന പരിപാടി നിൽക്കുന്ന സമയം.
ആ
രാവിലെ കൊട്ടി തന്നപ്പോൾ പ്രേമേട്ടൻ ഒറ്റയ്ക്ക് ആടെ മേളിൽ ഇരുന്ന് വരുന്നു. ആന കിട്ടൂടാന്ന് ചോദിച്ചു. അവളെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആന ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഇവിടെ കാരണം ഒതുങ്ങിയ സ്ഥലങ്ങളാണ്, അവിടെ ആനയെ നിർത്തി.
ആ
ഞാൻ എൻ്റെ വണ്ടിയുണ്ട്, ഞാൻ വഴിക്ക് പോയി മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ച്. എന്നോട് പറഞ്ഞാൽ എന്നോട് ആരുമില്ല, പരവൂർ പരവൂരൊന്ന് വരാമെന്ന് ചോദിച്ചു. അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളുടെ ബാക്കിൽ നടന്നു പോയി. ഞാൻ ആ പാലൊക്കെ അവിടെ എത്തിയപ്പോൾ എൻ്റെ കൂടെ ഒരു കാര്യമില്ല, തിരിഞ്ഞ് കൂടെ അങ്ങ് പറ്റി.
ആ ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, നടന്നു പോയ ആന തിരിഞ്ഞ് എൻ്റെ കൂടെ അങ്ങ് പറ്റി. ഞാൻ ഓടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ആന അഴിക്കുന്നത്.
ആ
അപ്പം ആ ഒരു ഇതൊക്കെ നമ്മളെ മനസ്സിലുണ്ടല്ലോ, നമ്മളെ ഓടിച്ചതും ഇത് ഇതൊക്കെ ഉണ്ടല്ലോ.
ഉം.
പിന്നെ ഞാൻ നോക്കിയിട്ട് ആനയ്ക്ക് വയറ് നിറച്ച് തിന്നാൻ കൊടുത്തും വെള്ളം കൊടുത്ത് അതിനെ കുറച്ച് ഫ്രീ ആയിട്ട് കൊണ്ടു നടന്ന അത് വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം. ഇല്ല. ഉം.
എനിക്ക് ആനയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മളെ കാര്യങ്ങളൊക്കെ പക്കാ പക്കയാണ്, ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
ആനയ്ക്ക് ചില കാര്യങ്ങൾ ഇഷ്ടമല്ല.
ആനയുടെ ആ ഒരു ഇഷ്ടമല്ലായ്ക എന്തൊക്കെയാണ് ആനയ്ക്ക് ആ ഒരു ഉം.
ഇഷ്ടമല്ലായ്ക, ആദ്യത്തെ ഇഷ്ടമല്ലായ്ക എൻ്റെ കൊമ്പി പിടിക്കുന്നത്.
ആ
കൊമ്പി പിടിക്കരുത്.
കൊമ്പെ പിടിക്കരുത്. ഉം.
ആ കൊമ്പി പിടിക്കരുത്.
നീ വേണേൽ ഏലസെ പിടിച്ചോ, അല്ലെങ്കിൽ
അങ്ങനെ നമ്മൾ ഇതിന് തീറ്റ വെള്ളം കൊണ്ട് കൊണ്ട് നടന്നിട്ട് അതിനെ കൊമ്പി പിടിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്.
കൊമ്പ് പിടിക്കുക നടക്കുന്ന കാര്യമല്ലത്.
അപ്പം അതൊക്കെ പയ്യെ അങ്ങ് മാറി.
ഉം.
പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ ആനയ്ക്ക് ഒരാളെയാണ് താല്പര്യം.
ഉം. താല്പര്യം. ഉം.
രണ്ടുപേരും എന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മളുണ്ടോ കൂടെ നിൽക്കുന്നവർക്ക് ആന എന്ത് വേണമെങ്കിലും ചെയ്യാം, ആന പോകത്തില്ല, ചട്ടക്കാരനെ നോക്കി നിൽക്കത്തുള്ളൂ.
ഉം. ഉം.
ഒരുത്തനും പെട്ടെന്ന് കൊണ്ടുപോയി
കാര്യം നടത്താൻ
ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഉം.
അങ്ങനെയാണ്.
ഉം.
എൻ്റെ കിട്ടുന്ന സമയത്ത് വേറെ ലെവല്, വേറൊരു രീതിയിലാണ് എൻ്റെ കിട്ടുന്ന ആന.
ഉം.
ഞാൻ കണ്ടിന്യൂ ആയിട്ട് രണ്ട് മൂന്ന് വർഷം ആനയ്ക്ക് സ്ഥിരമായിട്ട് കയ്യേറി ആനയെ നോക്കി കണ്ടു വന്നപ്പോഴത്തേക്കിനും അത് വേറെ രീതിയിലോട്ട്.
ഉം. ഉം.
ഇപ്പം ആനയ്ക്ക് ആ രീതിയേ പറ്റത്തുള്ളൂ.
ഉം.
ഇപ്പം ആനയ്ക്ക് അറിയാം ബാക്കിൽ നിന്ന് കൈകാര്യം ചെയ്തപ്പോൾ പേടിച്ചു പറയും, പേടി ഇവന് പേടിയുണ്ടാ ഫ്രണ്ട് വരാത്തതെന്ന് ആനയ്ക്ക് മനസ്സിലാവും.
ഉം.
നമ്മൾ ആന എഴുന്നള്ളിച്ച് പോകുമ്പോഴത്തേന് കൈ ഇങ്ങനെ ചുമ്മാ വെച്ചാൽ മതി, അതിനകത്ത് പിടിക്കാൻ സമ്മതിക്കാത്ത കൊമ്പുകൊണ്ട് കൈ വെച്ച് വരും.
കൈ വെച്ച് തരും. ഉം.
നല്ല ആനയാണ്.
ഉം.
പിന്നെ പുള്ളി അടിപൊളിയാണ്. കേട്ടോ മുതലാളി ആനയ്ക്ക് പറ്റിയൊരു ഓണറായിരുന്നു, മുതലാളിയായിരുന്നു.
ആയിരുന്നു. ഉം.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളാ ഒരു കോള് ചെന്നാൽ നമ്മളെ സേവ് ചെയ്യും.
ഉം.
വേറെ എല്ലായിടത്തും പുള്ളിക്ക് അറിയാവുന്ന ആൾക്കാരും പരിചയക്കാരുമല്ലോ.
ഉം.
മിക്കവാറുമുള്ള അമ്പലങ്ങളിൽ ഈ ആനയെ കൊണ്ട് പോകുമ്പോൾ വഴക്ക് നടക്കാറുണ്ട്.
ഉം.
ഈ ആനയെ കൊച്ചാന ആയതുകൊണ്ട് ആൾക്കാർക്ക് കിളിച്ചില്ല.
ഉം.
അപ്പം ഞാനായിട്ട് സംസാരമാവും, അടിയൊക്കെ ആവും. അപ്പം പ്രശ്നമാവുന്നുണ്ട് ഒരു വിളി വിളിച്ചാൽ നമ്മളാ വിളിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുമ്പേ പുള്ളി സ്പോട്ടിൽ വരും.
എത്തിയിരിക്കും. ഉം.
എല്ലാ കാര്യത്തിനും നമ്മളവിടെ ചങ്ങാട്ട് കാണും.
ഉം.
അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഈ സ്കന്ദനാനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആനകളുടെ ആനയുടെ ആ ഒരു പ്രത്യേകതകൾ കുറേ കാണുന്നു. ഈ ഇഷ്ടമല്ലായ്കകൾ ഒഴിച്ച് ബാക്കി എല്ലാം കൊണ്ടും എന്തോ ഒരു ഒരു പ്രത്യേകത കാണുമല്ലോ. അതുകൊണ്ടാണല്ലോ അഭിലാഷേട്ടന് മനസ്സുകൊണ്ട് അത്ര ഇഷ്ടപ്പെട്ടതും ആ ഒരു മൂന്ന് വർഷക്കാലം ഒരു ചുമതലക്കാരനായിട്ട് നിൽക്കാൻ തോന്നിയതും.
ആന ചട്ടക്കാരനെ ഓടിക്കുകയും ചാടിക്കുകയും ചെയ്യുമെങ്കിലും ആനയും ആനയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാളുമായിട്ട് വേറെ രീതിയിലുള്ളൊരു ബന്ധമാണ് വരുന്നത്.
ഉം. ഉം.
ഞാൻ ആന അഴിച്ചിട്ട് എൻ്റെ വീട്ടിൽ പോലും പോകാറില്ലായിരുന്നു.
പോകാറില്ലായിരുന്നു.
ഞാൻ ആന എടുത്ത് തന്നെയായിരുന്നു.
ഉം.
മറ്റുള്ള ആനക്കാരെ ആനയെ കൊണ്ട് കെട്ടിയിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോവും, പിറ്റേന്ന് ആനയെ അഴിച്ചുകൊണ്ടങ്ങ് പോവും.
ഉം. ഉം.
ഞാനത് അങ്ങനെയല്ല ചെയ്തത്.
ഉം.
ഞാൻ ആനേനെ വിട്ടിട്ട് എങ്ങും പോകത്തില്ല.
ഉം.
ബാത്റൂമിൽ പോകാൻ പോകുന്ന ബാത്റൂമിൽ പോകാനോ കുളിക്കാനോ പോകുന്നതല്ലാതെ ആന എവിടെയും എങ്ങും പോകത്തില്ല.
ഉം. ഉം.
ഇരുപത്തിനാല് മണിക്കൂർ ആനയുടെ അടുത്ത് തന്നെ കാണും. ആന അവിടെ കൊണ്ട് കെട്ടി ഞാൻ ഇവിടെ പായം പിടിച്ചു ഇവിടെ.
ഉം.
അപ്പോഴത്തെ ആ ഒരു ഇതിൽ വന്ന് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നാൾ അങ്ങനെ മൂവ്മെൻ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ രാത്രിയൊക്കെ ആന ഒറ്റയ്ക്ക് നൈസായിട്ട് ചെന്ന് ചങ്ങലയൊക്കെ ഇളക്കി ഇട്ട് കൊടുക്കും.
ഉം.
അപ്പോൾ ആനയിൽ നിന്നും വരുന്ന ഓരോ പ്രതികരണങ്ങളുണ്ടല്ലോ, ഒരു സ്നേഹപ്രകടനങ്ങൾ ഒരു വരും.
ഉം. ആ. ഉം.
അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി ആന ഇത്രയേ ഉള്ളൂ, കുറച്ച് അഹംഭാവം ഉണ്ടെങ്കിലും ആള് കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. കുഴപ്പമൊന്നുമില്ല.
ആ അപ്പോൾ ആന ഞാൻ ഫ്രീ സ്വാതന്ത്ര്യം കൊടുക്കാൻ തുടങ്ങി.
ഉം. ഉം.
നമ്മൾ ആനയെ ഒരു എൺപതും ഇരുപതും ആയിട്ടാണ് അഴിച്ചത്.
ഉം.
പിന്നെ പയ്യെ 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 അതൊരു അറുപത് നാൽപ്പതും ആക്കി.
ഉം.
അപ്പോൾ പിന്നെ ആനയുടെ മൈൻഡ് വേറെ.
വേറെ. ഉം.
ആ നമ്മളിപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിട്ടൊക്കെ നമ്മളെ കണ്ടില്ലെങ്കിൽ കുറച്ച് നേരം കണ്ടില്ലേ പിന്നെ അവിടെ മൊത്തം വിപ്ലവം അഴിച്ചു വിടും,
<laughs> കലാപമാണ് പിന്നെ.
കലാപം. ഇവിടെ കാണിച്ചിട്ടുണ്ട് ആന അങ്ങനെ.
ആ.
ആ ഞാൻ ഒരു കാര്യമായിട്ട് എനിക്ക് ഇവിടെ നിന്ന് പേരൂരെ പോകേണ്ടി വന്നായിരുന്നു.
ആ.
ഞാൻ ആ ഒരു ഉച്ചയായപ്പോൾ പോയതാ. അങ്ങനെ നാല് മണിയായപ്പോൾ അംഗം തുടങ്ങി.
ആ.
സീനായിപ്പോയി, ആൾക്കാരൊക്കെ പേടിച്ച് ഫോൺ വിളിയോടെ വിളി. ഇവിടെ വന്ന് ഞാൻ വണ്ടി ഈ മേളി വന്ന് ബൈക്കിനകത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ പരിപാടിയൊക്കെ നിന്ന് ഒരു കുഴപ്പമില്ല, ഡീസൻറ്റ്.
ആ.
ഞാൻ ഇവിടെ നിന്നതാ മൂന്നാലഞ്ച് മാസം മൂന്നാല് മാസത്തേക്ക് മൂന്നാല് മൂന്നാലഞ്ച് മാസം നിന്നായിരുന്നില്ലേ, മൂന്നാലഞ്ച് മാസം ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ആദ്യമായിട്ട് വിളിക്കുന്നതും അഭിലാഷേട്ടനെ വെച്ചാ.
എൻ്റെ വെച്ചാണ് എൻ്റെ വെച്ചാണ്.
ഉം.
നല്ല ആനയാണ്, കൊണ്ടുനടക്കാൻ പറ്റിയ ആനയാണ്. പിന്നെ അതിൻ്റെ എന്താ പറയുന്ന ഈ ഓരോ സ്വഭാവങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ട്.
ഉം.
എനിക്ക്
ഈ നമ്മുടെ വെച്ച് വഴക്കുണ്ടാക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആന ആ തെറ്റിയിട്ടുണ്ട്.
പരിപാടി പരിപാടി സ്ഥലത്തോ അല്ലെങ്കിൽ? ഉം.
ആന തെറ്റി എനിക്ക് നൈസൊരു കുത്ത് കിട്ടിയായിരുന്നു ഇവിടെ ഇങ്ങനെ വയറ്റിൻ്റെ, മുറിഞ്ഞില്ല, ചതഞ്ഞു പോയി.
ആ. ചതഞ്ഞ്. ആ.
അതെൻ്റെ ഒരു ചെറിയ ബുദ്ധിമോശമാണ്.
മിസ്റ്റേക്കായിരുന്നു. ഉം.
കാരണം നമ്മളെ കമ്പനിക്കാരൻ വന്ന് അവനെ എടുത്ത് ആനയുടെ മേളിൽ ഇരുത്തി, കാവടിയാ.
ആ.
അപ്പോൾ ആ മേളി ആളില്ല, അവൻ കയറി ഇരുന്നോളിയാന്ന് പറഞ്ഞു. പക്ഷേ കയറ്റി ഇരുത്തിയതിനും കുഴപ്പമില്ലായിരുന്നു. ഞാൻ തോട്ടി വണ്ടിയെ കൊടുത്തു.
കൊടുത്തു. ആ.
തോട്ടി വണ്ടിയെ കൊടുത്തിട്ട് ഞാൻ കൊമ്പി പിടിച്ചോണ്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ നൈസായിട്ട് ഇങ്ങനെ കൊമ്പിൽ നിന്ന് കൈ ഇങ്ങനെ ഊരിയപ്പോൾ ഞാൻ തിരിഞ്ഞതാ, കൈ കമ്പ് ഇങ്ങനെ ഇരിക്കും. ആന വിചാരിച്ച് ഞാൻ അടിക്കാൻ വേണ്ടി തിരിഞ്ഞു വന്നു.
ഉം.
ഇങ്ങനെ ഒരു കാണിപ്പോൾ കറക്റ്റ് ഇവിടെ ഇങ്ങനെ ചുമന്നു പോയി.
ഉം.
എന്നിട്ട് ആന കാണിച്ചിട്ട് ആന തിരിഞ്ഞ് ഓടിക്കളഞ്ഞു.
ഉം.
ഒരു അമ്പത് ഇരുപത്തഞ്ച് അമ്പത് മീറ്ററിനകത്ത് ആന ഓടി, ആനയെ പിടിച്ച്.
ഉം.
അല്ലാതെ ആന പരിപാടി സമയത്ത് പരിപാടി കഴിയുമ്പം ചെറിയ ഒരു അടിയൊക്കെ തരും.
ഉം.
അത് ചില സാഹചര്യങ്ങളിൽ ആൾക്കാർ കാണും, ചിലപ്പോൾ കാണത്തില്ല.
ഉം.
അങ്ങനെ മുമ്പോട്ട് പോയി പോയി വന്നപ്പോൾ പിന്നെ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല.
ഇല്ല.
പിന്നെ ആന നീ ഒഴിവായി പോയിട്ട് വരുമ്പോൾ വേറെ ആനക്കാരൻ വന്ന് അഴിച്ചിട്ട് ആനയ്ക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ആ മൂന്ന് കൊല്ലം കൊണ്ടു നടന്നിട്ട് പോകുമ്പോഴത്തേക്കിന് ആനയ്ക്ക് ഒരു കുഴപ്പമില്ല, ആന എല്ലാം ഓക്കെയാണ്, സെറ്റാണ്.
ഉം.
അത് കഴിഞ്ഞ് ആന അഴിച്ച സമയത്തിന് ആന മടക്കത്തില്ല.
ഉം.
മടക്കാൻ പറയുമ്പോൾ ആന കൊമ്പിനടിക്കും. അത് എന്തായാലും ഒരു ഒന്നൊന്നര മാസം കൊണ്ട് അതൊക്കെ, കാരണം നമ്മൾ ഞാൻ തൊഴിയിക്കുന്ന ആന മടക്കിച്ച് തൊഴിക്കത്തുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ആ ഒരു രീതി ആനയെ പറയുന്നും വേണ്ട. ആനയെ കൊണ്ട് അമ്പലത്തിൻ്റെ നേരെ നിർത്തിയിട്ട് ആ വടിക്കമ്പ് നമ്മളിങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ ആന അത് മടക്കി തൊഴുതോളൂ.
ഉം.
ആന മടക്കാൻ ആളിനെ പോലും കയറ്റാൻ മടക്കത്തില്ലെന്ന്, മടക്കാൻ പറഞ്ഞാൽ കൊമ്പിനടിക്കുന്നു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നര മാസം കഴിഞ്ഞ് അതൊക്കെ റെഡിയായി.
വീണ്ടും അതിനെ ഒഴിവായിപ്പോയി.
ഉം.
പിന്നെ വന്നപ്പോഴത്തേക്കിനി കൊമ്പി പിടിക്കാൻ പറ്റത്തില്ല, ഏലസി പിടിക്കാൻ പറ്റത്തില്ല, അത് ഭയങ്കര പ്രശ്നം.
ഉം. ഉം.
അതേതാണ്ട് രണ്ട് മാസത്തോളം വഴിയടിയും കാര്യങ്ങളും പണിയും തടിവലി പണിക്ക് പോയിരുന്നു തന്നെ കൊണ്ട് ആ പണിയൊക്കെ ആയിട്ട് നടന്ന് അതൊക്കെ അങ്ങ് മാറി കിട്ടി.
ഉം. ഉം.
ഇനി ഇരിക്കാൻ മടി, എല്ലാത്തിനും മടി, അതൊക്കെ മാറി.
ഉം.
പിന്നെ കുഴപ്പമൊന്നുമില്ല. അതിനെക്കുറിച്ച് എനിക്ക് എ ടു സെഡ് അറിയാം.
ഉം. എന്താണ്, എപ്പോൾ എന്ത് ചെയ്യും, എപ്പോൾ എന്ത് ചിന്തിക്കും എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം അറിയാം.
ആ നൂറ് ശതമാനം ഒരു കുഴപ്പമില്ല. നമ്മൾ ഒന്നുമല്ലെങ്കിലും രണ്ട് രണ്ട് മൂന്ന് വർഷം എൻ്റെ അടുത്ത് കിടന്നുറങ്ങിയതല്ലേ, മഴയായാലും വെയിലായാലും ഇതൊക്കെ മനസ്സിലാക്കണ്ടേ.
ഉം. അതെ. ഉം.
അല്ല വേറൊന്നും എൻ്റെ വെച്ച് ആന കാണിച്ചിട്ടൊന്നുമില്ല.
ഉം.
പരിപാടിയൊക്കെ ഇഷ്ടംപോലെ പരിപാടി എടുത്തിട്ടുണ്ട്.
ഉം.
പുള്ളി എനിക്ക് പണിയൊക്കെ തന്നിട്ടുണ്ട്. ആന ആവശ്യമില്ലാതെ മണ്ടറത്തൊരു ആറ്റി കുടി ആനക്കാട്ടി വലിയ ആന കരയുന്ന സമയത്തിന് ഞാൻ ആറ്റി ഇറക്കിച്ച്, മുതലാളി പറഞ്ഞിറക്കിച്ച കമ്മിറ്റിക്കാർ വന്ന് പറയാം ഈ ആന ആറ്റി ഇറക്കണം.
ആ. ആ.
ഞാൻ നോക്കിയാൽ പുള്ളി അവിടെ നിൽക്കുന്നു, ആറ്റി ഇറക്കി ഞാൻ.
ആ.
അങ്ങനെ എന്തെല്ലാം എട്ടിൻ്റെ പണി ആർട്ടോടെ അച്ചാരത്തിന് വിട്ട് ഞാൻ ആരെങ്കിലും വിടൂ.
ആ.
ആമ്പല്ലൂരിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ അകത്ത് അമ്പലം, അവിടുന്ന് ഈ ആന നടന്ന് ആറാട്ടുപുഴ പോകണം.
ഉം. ഉം.
എത്ര കിലോമീറ്റർ ആണോ ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ ചെന്ന് ആന ആറാട്ടുപുഴ അച്ചാരം അടിപൊളിയായിട്ട് പരിപാടി എടുത്ത് ഞങ്ങൾ പീഡിയപ്പറമ്പിൽ ആനയെ കൊണ്ട് മത്സരത്തിന്, ഓട്ട മത്സരത്തിന് ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടി സ്കന്ദനാനയെ കൊണ്ട്.
ആ. ആ. പിടിക്കപ്പുറം കേട്ടോ.
ആ പീഡിയപ്പറമ്പിൽ രണ്ടാം സ്ഥാനം കിട്ടിയായിരുന്നു നമുക്ക്.
ഉം.
പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിത്തന്നതും നഷ്ടപ്പെടുത്തിയതും ആനയാണ്.
ആനയാ. ഉം.
ആനയെ കൊണ്ട് വേറെ കുറ്റമൊന്നും പറയാനില്ല.
ഉം.
പിന്നെ ഇതാണ് ആനയ്ക്ക് എപ്പോഴും നമ്മൾ അടുത്ത് വേണം.
വേണം. ഉം.
നമ്മളിപ്പം അടുത്തുണ്ടെങ്കിൽ വേറെ മൈൻഡാണ് പുള്ളി, നമ്മൾ പോയിട്ട് വരുമ്പോൾ വേറെ മൈൻഡാണ്.
ഉം. മൈൻഡാ.
ആ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആനയെ മാറ്റി വൃത്തിയാക്കി എടുത്തത്.
ഉം. ഉം. ഉം.
ആനയെ സംബന്ധിച്ച്
മുതലാളി ആയാലും നമ്മളോട്
ഓ പുള്ളി അടിപൊളിയല്ലേ, പുള്ളി എന്താ പുള്ളി തെറ്റാണ്.
ഉം. ഉം.
ഈ രണ്ടെണ്ണം അടി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കഴിക്കും.
ഉം.
അപ്പോൾ രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്കിനും അങ്ങോട്ടും ഇങ്ങോട്ടും സൗന്ദര്യപ്പണക്കം വരും.
ഉം.
അങ്ങനെ ഇട്ടിട്ട് പോകുന്നതാണ്.
ഉം.
അല്ലാതെ പുള്ളി നമുക്ക് ഇന്നേ വരെ ഒരു ദ്രോഹവും ചെയ്തിട്ടൊന്നുമില്ല, സഹായം ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം.
എല്ലാം കൊണ്ടും നമുക്ക് നല്ലതേ ചെയ്തിട്ടുള്ളൂ, ചീത്തയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ചെയ്തിട്ടില്ല. ഉം.
പിന്നെ പുള്ളിക്ക് ഇത് കഴിക്കുന്നത് ഇഷ്ടമല്ല, അതിപ്പോൾ ആർക്കാ ഇഷ്ടം?
ഇഷ്ടമല്ല. ഉം. ഉം.
പക്ഷെ ആ ആനയെ സംബന്ധിച്ച് നമ്മൾ ഒരെണ്ണം കഴിച്ചു പോകും.
ഉം.
അത് നമ്മളിപ്പം ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്നാലും ആരെങ്കിലും വരും എവിടുന്നെങ്കിലും.
വരും.
എന്നിട്ട് യാശനെ അങ്ങനെ അല്ലേ ബാബുവിനെ കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇങ്ങനെ ചെറുത് കഴിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ആൾക്കാരില്ലേ,
ഉം. ഉം. അതെ, സ്വാഭാവികമായിട്ടും പറഞ്ഞു. എന്നാ പിന്നെ ഒരെണ്ണം ഏ ഒഴി എന്ന് പറഞ്ഞു പോകും.
എന്നാ പിന്നെ ചെറുതൊഴി. അപ്പൊ ഒരെണ്ണം അടിച്ചേ, ഒരെണ്ണം അടിച്ച് കഥയൊക്കെ പറയുമ്പോഴത്തേ വാ മാറ്റിയല്ലേ.
ഏ എങ്കിൽ പിന്നെ ഒരു ലിറ്ററാവാം, ഒരു ലിറ്റർ അങ്ങ് എടു.
അല്ല അവൻ നൈസായിട്ട് ചോദിക്കാം, എന്നാ ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ സാധനം കിട്ടും, പിന്നെ ഇവിടെ അടുത്തുണ്ട്, എന്നാ പോയിട്ടോ പൈസ എടുക്കും കഴിച്ചു പോവും.
ആ
എൻ്റെ നല്ലാതെ പരിപാടിയൊന്നും ഇവിടെ കിട്ടൊന്നുമില്ല ആന.
ഇല്ല. ഉം.
ഞാൻ ആനയെ കൊണ്ട് നല്ല ബംഗം പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട്,
ഉം.
ടാസ്ക് പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട് ആനയെ കൊണ്ട്.
ആ
ആ പരിപാടി സമയത്ത് ആന എന്നെ പിന്നെ തിരുവനന്തപുരത്ത് വെച്ചൊന്ന് ചാടിച്ചായിരുന്നു.
ആ
എഴുന്നള്ളിച്ച് വരാം, ഞാൻ ഫ്രണ്ടിലായി പോയി. ഞാൻ തിരിഞ്ഞതാണ് കമ്പോട് തിരിഞ്ഞതാ, ആന ഇങ്ങനൊരു കാണിക്കുന്നു.
ഈ കമ്പുമായിട്ട് തിരിയുന്നതൊക്കെ ഒരു കമ്പ് വെച്ചോണ്ട് തിരിയുന്നതൊക്കെ ഒരു ഒരു പുള്ളിക്കൊരു നെഗറ്റീവാണല്ലേ ആനയ്ക്ക്?
അതൊരു കാരണമോ അതൊരു കാരണമാണ് ആനയ്ക്ക് നമ്മളെ കമ്പ് പൊളിച്ചുകൊണ്ട് കറങ്ങുന്നു, അല്ലാതെ പേടിച്ചിട്ടോ അല്ലാതെ വേറൊന്നുമല്ല.
ആ കാരണം. ഉം. ഉം. ഉം.
അത് ആനയ്ക്ക് നമ്മളെ ഓടിക്കാൻ ഒരു കാരണമാണ്, അതിൻ്റെതേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ അതിനെ കൊണ്ട് വേറെ എന്നെ ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ഉം.
അല്ല ആനക്കുട്ടി
ഉം.
ഞാൻ കൊണ്ട് നടന്നതിൽ ആക്കാവുള്ള ആന കഴിഞ്ഞ സ്കന്ദനാന, ആക്കാവുള്ള ആനയായിരുന്നു ആന.
ഉം. ഉം. ഈ സ്കന്ദാനയ്ക്ക് ശേഷമാണ് ആക്കവളാനയ്ക്ക് ചുമതല വരുന്നത്.
സ്കന്ദനാനെ ആ ഒരു ട്രിപ്പ് അഴിച്ച് കെട്ടിയിട്ട് പോയി. നമ്മളാ ശ്രീവിജയൻ കാർത്തികനാനെ അഴിച്ചായിരുന്നു.
ഉം. സ്കന്ദാനയ്ക്ക് നിന്നതിന് ശേഷം ആദ്യത്തെ സീസൺ
ആ സ്കന്ദന സ്കന്ദനാനെ ഒഴിവായി പരിപാടി മൂന്ന് കൊല്ലം നിന്നിട്ടാണ് മാറുന്നത്. എന്നിട്ട് ശ്രീവിജയാനെ അഴിച്ചായിരുന്നു.
ആനയഴിച്ച്.
ആന അഴിച്ച് ഇവിടെ പരിപാടിയൊക്കെ എടുത്ത് ആന ഇവിടെ നമ്മളെ മലമ്പുഴ ഭാഗത്ത് ആന നിന്ന അമ്പലത്തിൽ പോയി പരിപാടിയൊക്കെ എടുത്ത് അങ്ങനെ അവിടെ കൊണ്ട് കൊടുത്തിട്ട് വരുക.
ആ ആ ശ്രീവിജയാനെ അവിടെ നിന്ന് തിരിച്ച് കൊണ്ടുവരുന്ന വഴിക്കാണോ അതോ അവിടെ കൊടുത്ത്?
ശ്രീവിജാനെ അവിടെ കൊടുത്ത് അവരെ ഈ നമ്മുടെ ബിനിച്ചേട്ടനെ ഇവിടുത്തെ ഓണർ പാട്ടാ എന്തോ സെറ്റപ്പ് അവിടെ കൊണ്ട് കൊടുത്ത് അവിടെ രണ്ട് മൂന്ന് പരിപാടി ഉണ്ട്.
ആ പാട്ടം പാട്ടം പോയായിരുന്നു. ആ
ആ പരിപാടിയും കഴിഞ്ഞ് ഞാൻ അവിടെ നിർത്തിയിട്ട് വരുക.
ഉം. അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു അമ്പലത്തിൽ പോയി അവിടെ നിന്നാനയായതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും?
ഇല്ല ഇല്ല അവിടെ ഒരു കുഴപ്പമില്ല. അവിടെ ഒരു സ്വാമി ചെന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, മോനെ ആന ഇന്നാണ് അവിടെ ദുർഗയുടെ അമ്പലത്തിൽ നിന്ന് ആനയാ അമ്പലത്തിൽ വന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞായിരുന്നു.
ഉം. ആ ആ
അതൊരു വലിയ ഉപകാരമായിരുന്നു. അത് നമ്മൾ അത്ര ഒരു കാത്താനെ കൈകാര്യം ചെയ്ത്.
ഉം. എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയായിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും?
കാർത്തികനാന ഞാൻ അഴിച്ച സമയത്ത് ബിനുചേട്ടൻ പറഞ്ഞ് പൊക്കത്താളില്ലാതെ ആനയെ കൈകാര്യം ചെയ്യണമെന്ന്.
ഉം.
അപ്പോൾ പൊക്കത്താളില്ലാതെ ആന അഴിച്ചു വിടുമ്പോൾ ആന തെറ്റും.
തെറ്റും. ഉം.
ഞാൻ ഈ ബിനുചേട്ടനും ഏതാണ്ടൊരു ആന അഴിച്ച് നാലഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരി കാണുന്നത്.
ഉം.
പുള്ളി ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ മയ്യനാട് സക്രിയ എന്ന് പറയുന്നൊരു പയ്യൻ്റെ കെയർ ഓഫിൽ വിളിച്ചിട്ടാണ് എനിക്ക് ആനയെ തരുന്നതും ഞാൻ പോയി ആനയെ അഴിക്കുന്നത്.
ഉം. തരുന്നത്. ഉം.
അവരച്ഛൻ്റെ നിന്നാണ് തോട്ടിമീടിയൊക്കെ മേടിക്കുന്നത്. അത് കഴിഞ്ഞ് പുള്ളി വന്നപ്പോഴത്തേക്കിന് ആനയെ ഇപ്പോൾ അഴിച്ചു വിട്ട്.
ഉം.
അപ്പോൾ ആന തെറ്റി.
ആന ഞാൻ പറഞ്ഞു, വിനിച്ചേട്ടാ ആനയെ പിടിച്ചു കെട്ടണം.
ഉം.
വീട്ടിൽ വീടാ, വീടിനകത്ത് ജനൽ തുറന്ന് നിൽക്കുക.
ഉം.
അഭിലാഷ് എന്താ വെച്ച് ചെയ്തു എന്ന് പറഞ്ഞ് പുള്ളി ജനൽ അടച്ചിട്ട് പുള്ളി അങ്ങ് പോയി.
ഉം.
ഞാൻ ഒരു അരമുക്കാൽ മണിക്കൂറിനകത്ത് വെച്ച് ഞാനെ പിടിച്ച് കെട്ടിയായിരുന്നു.
കെട്ടി. ഉം. ഈ പൊക്കത്തില്ലാതെ ആന അഴിച്ചുവിട്ട് ഞാൻ തെറ്റും എന്നുള്ളത്
ആ അത് രീതിയാണ്, പണ്ട് തൊട്ടുള്ള രീതിയാണ് അത്.
ആനയുടെ രീതിയായിരുന്നു. ഉം.
എന്നാൽ നമ്മൾ കുറച്ച് ആൾ കഴിഞ്ഞപ്പം പിന്നെ പൊക്കത്താളൊന്നും ഇല്ലാന്നൊക്കെ ആനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം.
നമ്മളിന്ന് അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വകുപ്പ് അറിഞ്ഞൂടല്ലോ, അതിൻ്റെ സ്വഭാവം എന്തുവാ.
ഉം.
നമ്മൾ ഒരു എന്തൊരു സാധനമായാലും നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം മതി.
ഉം.
ഇതിൻ്റെ മൊത്തം കാര്യങ്ങളും പഠിച്ചെടുക്കണമെങ്കിൽ കുറച്ചും കൂടി ദിവസങ്ങൾ വേണം.
വേണം. ഉം.
അങ്ങനെ പഠിച്ച് മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കിനും പിന്നെ മനസ്സിലായി ആന കുഴപ്പമില്ല, ആന നമ്മളായിട്ടൊരു ബന്ധം വന്നല്ലോ.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആനയൊന്ന് ഒഴിവായി വന്നിട്ട് നമ്മളാനയെ വിഷ്ണു കലയ്ക്കോടെ നമ്മളെ വിഷനാണ്, അവനെ ആന അഴിച്ച് പരിപാടിക്ക് പോകാനായിട്ട് എന്നെ വിളിച്ച് അങ്ങനെ അവൻ്റെ കൂടെ പോയി മൂന്നാല് പരിപാടിക്ക് പോയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴൊന്നും എനിക്ക് ആനയെ തല്ലേണ്ടതോ ഓട്ടേണ്ടതോ കാര്യമൊന്നും വന്നിട്ടൊന്നുമില്ല.
വന്നിട്ടില്ല. ഉം. അതിന് ഈ അക്ക സി വി ആന ഒഴിഞ്ഞതിന് ശേഷമാണ് അക്കവള ആനയ്ക്ക് വരുന്നത്, കണ്ണനാനയ്ക്ക് വരുന്നത്.
ആ കണ്ണനാനയ്ക്ക് എൻ്റെ ജീവിതത്തിൽ കണക്കൊരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
അടിപൊളി ഒരു ആനക്കുട്ടിയായിരുന്നു. ഉം.
അത് കണക്കൊരു ആന ഇനി ജനിച്ച് വന്നാലൊക്കെ ഉള്ളു.
ഉള്ളൂ. ഉം.
അത്ര ഉള്ളെങ്കിലും ഏത് ആനയുടെ കൂടെ ചുമ്മാ കയറ്റി പിടിച്ച ആൾക്കാർ നോക്കും.
ആ നോക്കും. ഉം.
ഞാൻ കണ്ടിട്ടില്ല. അതാണ് ആ പ്രായത്തിലുള്ള ആനയൊന്നും അങ്ങനെ തലയൊന്നും പിടിക്കുന്നു.
ഉം.